നമസ്കാരം. എന്ത്, ഏത്, എങ്ങനെ, എവിടെ എന്നത് നോക്കാതെ എന്താണോ പറയേണ്ടത് അത് വിളിച്ചു പറയുന്ന ഒരു ശീലമാണ് നിലമ്പൂർ MLA PV അൻവറിൻ്റേത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം SP-യെ, അതായത് പോലീസ് അസോസിയേഷന്റെ അവരുടെ പരിപാടിയിൽ വെച്ച് തന്നെ മലപ്പുറം SP-യെ വളരെ നിശിതമായി വിമർശിച്ചത് നമ്മളെല്ലാം കണ്ടതാണ്. അത് അല്പം വിവാദവുമായിരുന്നു. എന്നാൽ അതിനുശേഷം ആ വിവാദം അങ്ങനെ തന്നെ നിൽക്കുന്ന സമയത്താണ് SP Sujith ദാസിനെതിരെ വെടിപൊട്ടിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും രംഗത്ത് വന്നത്. SP Sujith ദാസും ആയിട്ടുള്ള ഒരു സംഭാഷണം പുറത്തു വിട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള കഥകൾ PV Anwar പറഞ്ഞത്. എന്നാൽ അതിനുശേഷം PV അൻവറിന്റെ ആ വാദത്തെ ശരിവെച്ചുകൊണ്ട് ധാരാളം കഥകൾ പല ഭാഗത്തുനിന്ന് വന്നു. താമിർ ജഫ്രി അടക്കമുള്ള പല കഥകളും പുറത്തു വന്നു. അപ്പോഴും ഇപ്പോഴത്തെ മലപ്പുറം SP-യെ കുറിച്ച് അദ്ദേഹം നല്ലവനാണെന്നും കുഴപ്പക്കാരനല്ല എന്നുമുള്ള ഒരു വിധത്തിലുള്ള ഒരു ചർച്ചയും അല്ലെങ്കിൽ ആ വിധത്തിലുള്ള സംഭാഷണവുമാണ് സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നിരുന്നത്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഇതിനൊക്കെ തുടക്കം കുറിച്ച ആളെന്ന നിലയിൽ PV അൻവറിനെ കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം ഇത്തരത്തിൽ എടുത്തു ചാടി സംസാരിക്കുന്ന കാര്യങ്ങൾ, ഒന്ന് ഷാജൻ സ്കറിയന്റെ കാര്യം തന്നെ ആലോചിക്കാം. മുന്നും പിന്നും നോക്കാതെയുള്ള എടുത്തു ചാടിയുള്ള കേസ് കൊടുക്കൽ, അത് അനുഭവിച്ചത് ഷാജൻ സ്കറിയാണെന്നുണ്ടെങ്കിലും അത് PV അൻവറിന് ഉണ്ടാക്കിയിട്ടുള്ള കോട്ടങ്ങൾ ചെറുതൊന്നുമല്ല. കാരണം അദ്ദേഹത്തിന്റെ കേസുകൾ, അദ്ദേഹം ഷാജൻ സ്കറിയക്കെതിരെ കൊടുക്കുന്ന കേസുകൾ ഓരോന്നോരോന്ന്, അതായത് ഒരു കേസിൽ പോലും ഷാജൻ സ്കറിയയെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് കേസുകൾ അതിട്ട വകുപ്പുകളുടെ കാഠിന്യം കൊണ്ട് അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നു ജാമ്യം കിട്ടുന്നത് വരെ എന്നത് മാത്രമാണ് ആകെ ഉണ്ടായത്. പക്ഷെ ആ കേസ് പോലും ഹൈക്കോടതിന്റെ വിധി സുപ്രീം കോടതി എടുത്ത് തോട്ടിലിട്ടത് നമ്മൾ കണ്ടു. അപ്പോ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആ വ്യക്തിയെ വളരെയധികം പീഡിപ്പിച്ചു എന്ന് പറയുന്നതാണ് ശരി. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാപനം തകർക്കാനുള്ള മുച്ചൂട് പണിയും എടുത്തു, സകല കമ്പ്യൂട്ടറും എടുത്തുണ്ടോ, ഇതുവരെ അത് കൊടുത്തിട്ടില്ല. കുറച്ച് കമ്പ്യൂട്ടർ മാത്രം കൊടുത്തിട്ടുള്ളത് ഹാഷ്ടാഗ് ഇട്ട് കൊടുത്തു എന്നാണ് പറഞ്ഞത്. അതായത് ഉപയോഗിക്കാൻ പറ്റൂല, ഉപയോഗിക്കാൻ ആ സീല് പൊട്ടിച്ചു കഴിഞ്ഞാൽ തെളിവ് നശിപ്പിച്ചു എന്ന് പറഞ്ഞുള്ള കേസ് വരും. ആ നിലയിൽ കൊടുത്തു. അത് മാറിക്കിട്ടാൻ വേണ്ടി ഷാജൻ സ്കറിയയും അവരുടെ സ്ഥാപനവും കോടതിയിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഏതായാലും അത്രത്തോളം ഒരു പ്രയാസമുണ്ടാക്കിയ, പ്രശ്നമുണ്ടാക്കിയ ഒരു വ്യക്തി തന്നെയാണ് ഈ PV Anwar എന്ന് പറയുന്നത്. നമ്മൾ കണ്ടതാണ്, അദ്ദേഹമാണ് അതിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹത്തിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു കേൾക്കുന്ന ഒരുപാട് ആൾക്കാരെ, അത് MLA-മാരും മറ്റുള്ളവരും സാധാരണക്കാരുമായിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തി എന്നുള്ളതും വസ്തുതയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പോലീസ് സേനയ്ക്കെതിരെ, അതായത് സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്കെതിരെ അതിലെ ചില വലിയ പുഴുക്കുത്തുകളെ, ഉന്നത അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ചില പുഴുക്കുത്തുകളെ വലിച്ച് പുറത്തേക്കിടാനുള്ള ഒരു നീക്കം, ആ നീക്കം PV Anwar നടത്തിയത് വലിയ വിഷയങ്ങളായാണ് ഇപ്പൊ നിൽക്കുന്നത്, ചെറിയ വിഷയങ്ങളായിട്ടല്ല. കാരണം ആ ഒരു വെളിപ്പെടുത്തലും ആ ഒരു നീക്കവും ഒരുപാട് ഞെട്ടിക്കുന്ന കഥകളാണ് പുറത്തു കൊണ്ടുവന്നത്. SP സുജിതാസിന്റെ കഥകൾ തന്നെ നമുക്കറിയാം. അവിടെ നിന്ന് നോക്കുമ്പോൾ ADGP Ajith കുമാറിന്റെ കഥകൾ, അദ്ദേഹത്തിന്റെ കൊട്ടാര സദൃശ്യമായ വീടിന്റെ കഥകൾ, ആ വരുമാനത്തിന്റെ കഥകൾ, അതൊക്കെ പുറത്തു വന്നത് അതിനുശേഷമാണ്. ഈ പദവിയിൽ ഇരിക്കുമ്പോൾ ഇത്രയധികം പണം എവിടെ നിന്ന് സ്വരൂപിച്ചു എന്നുള്ള ചോദ്യത്തിന് മലയാള സമൂഹത്തിന് ഇപ്പോഴും മറുപടിയൊന്നും വന്നിട്ടില്ല. ഒരുപക്ഷെ സർക്കാർ അദ്ദേഹത്തെ സംരക്ഷിക്കുമായിരിക്കും, അതിന്റെ വരുമാനത്തിന്റെ കണക്കും കാര്യങ്ങളും ഒക്കെ ഒരുപക്ഷെ ശരിയാക്കുമായിരിക്കും, എന്തോ അതതിന്റെ വഴിക്ക് പോട്ടെ. എങ്കിലും ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട ഒരു വിഭാഗമാണ് പോലീസ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. പക്ഷെ അങ്ങനെയുള്ള പോലീസ് സംവിധാനത്തിലെ പ്രധാന കണ്ണിയായിട്ടുള്ള ഇന്നത്തെ SP, അതായത് നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോ നേരത്തെ PV Anwar അദ്ദേഹം കുഴപ്പക്കാരനാണ് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം സംശുദ്ധനാണ്, അദ്ദേഹത്തെ സംശയിക്കേണ്ടതില്ല എന്ന് പൊതുസമൂഹം വിലയിരുത്തിയ അതേ ശശിധരൻ, SP Sasidharan, അദ്ദേഹത്തിന്റെ ശരിക്കുള്ള സ്വഭാവം എന്താണ് എന്ന് M Thaha എന്ന മുൻ മജിസ്ട്രേറ്റ് പുറത്തു പറയുകയാണ്. ഞെട്ടിക്കുന്ന കഥകളാണ് പറയുന്നത്. അതായത് SP Sujith Das എങ്ങനെയാണോ ഒരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചത്. മലപ്പുറം പോലെയുള്ള ഒരു ജില്ലയെ സംബന്ധിച്ചിടത്തോളം ക്രൈം റേറ്റ് ഒരുപാട് കുറവായിരുന്നു. അത് ഇപ്പോ 9,000-നും താഴെയായിരുന്ന, അല്ലെങ്കിൽ ഒരു 10,000-ന് താഴെയായിരുന്ന ക്രൈം റേറ്റ് അതിനെ 40,000-വും 45,000-വും ആക്കി ഉയർത്തുന്നത് ഈ SP-മാർ കാണിച്ച പങ്ക്, അത് ചിന്തിക്കുമ്പോഴാണ് അതിൽ എത്രത്തോളം കേസുകൾ, ശരിയായ കേസുകളുണ്ട് എന്ന് മനസ്സിലാകുന്നത്. ധാരാളം കേസുകൾ, മയക്കുമരുന്ന് കേസുകളുണ്ട്, അതുപോലെ മറ്റു കേസുകളുണ്ട്. ആ കേസുകളൊക്കെ ഇവർ കെട്ടിച്ചമച്ചതായിരുന്നു. ഇവരുടെ ആ കേസുകളുടെ തെളിവുകളുടെ ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കി നിരപരാധികളുടെ മണ്ടയിൽ വെച്ചു കൊടുത്തതിന്റെ ഫലമായി പലരും ജയിൽ ശിക്ഷ പോലും അനുഭവിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കോടതിയിൽ ഇവർ ഹാജരാക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവിടെ വിധി പ്രസ്താവിക്കുന്നത്. മജിസ്ട്രേറ്റിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ പോലീസ് സന്നാഹങ്ങൾ ഈ വിധത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ ഒന്നടങ്കം തകർക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുന്നതിൽ ഇപ്പോഴത്തെ SP-യും മോശക്കാരനല്ല എന്നാണ് M താഹയുടെ ഒരു വെളിപ്പെടുത്തലിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. എപ്പോഴും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് ഒരു സമൂഹത്തെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന്റെ അന്തകരാകുന്നത് എങ്ങനെയാണ് എന്ന് ഇനി M താഹയുടെ സംഭാഷണം പൂർണ്ണമായി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരു ദിവസം ഈ പാനായിക്കുളം കേസിലെ 17-ാം പ്രതി നിസാമൺ നാസിമാണോ ഓർക്കുന്നുണ്ട്, അദ്ദേഹത്തെ എൻ്റെ മുന്നിൽ കൊണ്ട് ഹാജരാക്കി. അപ്പോൾ ഞാൻ ചോദിച്ചത് ആരാണ് ഇയാളെ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഈ മലപ്പുറം അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് DYSP, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട് അദ്ദേഹം വന്നേക്കുന്നത് ഈ ശശിധരനായിരുന്നു. ഒരു പോലീസ് കസ്റ്റഡി വേണമെന്ന് പറഞ്ഞ് ഞാൻ കസ്റ്റഡി കൊടുത്തു. രണ്ടാമത്തെ ദിവസം ഉച്ചയോടുകൂടി ഈ പയ്യനെ എൻ്റെ മുമ്പിൽ തിരിച്ചു കൊണ്ട് ഹാജരാക്കി. റിമാൻഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഞാൻ 14 ദിവസത്തേക്കുള്ള റിമാൻഡ് ചെയ്ത് ആലുവ സബ് ജയിലിലേക്ക് ഉത്തരവ് എഴുതി. അപ്പോഴാണ് അയാളുടെ വക്കീൽ എന്നിട്ട് പറഞ്ഞത്, ഈ പയ്യൻ ഈ കഴിഞ്ഞ കാലം അത്രയും നാട്ടകം പോളിടെക്നിക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവൻ്റെ 5ാം സെമസ്റ്റർ എക്സാം അടുത്ത ആഴ്ചയാണ്, അവൻ്റെ വിദ്യാഭ്യാസം തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പോലീസ് ഓഫീസറോട് കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞു. കേസ് ഡയറി എഴുതി തന്നു. ഞാൻ ആ കേസ് ഡയറി കൊണ്ടുവന്ന് അന്ന് ഒരു രാത്രി 12 മണി വരെ ഞാനത് അങ്ങോട്ടും തിരിച്ചും ഇങ്ങോട്ടും പോയി. കാര്യം ഇത്ര ഒരു വിവാദ കേസാണല്ലോ. നോക്കിയപ്പം എനിക്ക് നടന്ന എൻ്റെ ജുഡീഷ്യൽ മൈൻഡിൽ അന്ന് തോന്നി, എന്ത് സംഭവിച്ചാലും കൊള്ളാം, ഈ ചെറുക്കനെ ഇനി ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ പയ്യൻ്റെ ഈ പഠിത്തവും അവൻ്റെ പരീക്ഷയൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ട് എന്ത് ചെയ്യാൻ. അപ്പം ഞാൻ സ്ട്രിക്റ്റ് കണ്ടീഷൻ വെച്ചിട്ട് അവന് ജാമ്യം കൊടുത്തു. ജാമ്യം കൊടുത്ത് 4 ദിവസം കഴിഞ്ഞില്ല, ഒരു ദിവസം വന്നപ്പോൾ എനിക്ക് ട്രാൻസ്ഫർ ആണെന്നാണ് എൻ്റെ ജില്ലാ ജഡ്ജി വിളിച്ചത്. അന്ന് പാപ്പച്ച സാറാ ജില്ലാ ജഡ്ജി. താഹെ തനിക്ക് ട്രാൻസ്ഫർ ഉണ്ട്. ഞാൻ വിചാരിച്ചു എന്ത് സാർ കാരണം? കാരണം എന്താ എനിക്ക് മനസ്സിലായിട്ടില്ല. തനിക്ക് ട്രാൻസ്ഫർ, താഴെ കോഴിക്കോട് മജിസ്ട്രേറ്റായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, നാളെ തന്നെ പോയി ജോയിൻ ടൈം ഇല്ല, ഒന്നുമില്ല. പിള്ളേരെയൊക്കെ ഇട്ടിട്ട് അവിടെ ഞാൻ ചാടിക്കയറി അങ്ങ് പോണ്ട് ഗതികേടുണ്ടായി. സാധനം ട്രാൻസ്ഫർ ഗ്രാൻഡ് ഇല്ല, ഒരു സാധനം തരാതെ ഞാൻ ആവശ്യപ്പെടാത്ത സ്ഥലത്തേക്ക് എന്നെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുക. പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴത്തേക്കാണ് അന്ന് കോഴിക്കോട് ജില്ലയുടെ ചാർജ് ഉണ്ടായിരുന്നത് അന്ന് ജസ്റ്റിസ് പയസ് കുര്യാക്കോസ് സാറാണ്. സാറിനെ കണ്ടപ്പോൾ സാറ് പറഞ്ഞ് ഭയങ്കരമായ ശ്രമമാണ് നടത്തിയത്, താങ്കളെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിൽ വന്നപ്പോൾ പുള്ളി ഉൾപ്പെടെയുള്ള ചിലർ പറഞ്ഞത് എങ്ങനെയാണ് ജുഡീഷ്യൽ ഓഡിറ്റർ പാസ്സാക്കിയ എൻ്റെ പേരിൽ മജിസ്ട്രേറ്റ് സസ്പെൻഡ് ചെയ്യാൻ പാടുണ്ടോ, അത് കീഴ്വഴക്കം, തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കും എന്ന് പുള്ളി വളരെ സ്ട്രോങ് ആയി പറഞ്ഞുകൊണ്ടാണ് സസ്പെൻഷൻ ഇല്ലാതെ പോയത്. അപ്പോൾ ആ സസ്പെൻഷൻ ആക്കാൻ വേണ്ടി ശ്രമിച്ച മനുഷ്യനാണ് ഈ ശശിധരൻ. കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന, നാട്ടകം പോളിടെക്നിക് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന പയ്യനെ അറസ്റ്റൊന്നും ചെയ്യാതെ അവൻ്റെ എക്സാം അടുത്ത് വന്ന സമയം നോക്കി അവനെ പൊക്കിക്കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്യിച്ച് അവൻ്റെ പഠിത്തം നശിപ്പിക്കാമെന്ന ഉദ്ദേശം ഇദ്ദേഹത്തിന് ഉണ്ടോ എന്ന് എനിക്ക് ഇപ്പം തോന്നുകയാണ്. എനിക്ക് അങ്ങനെ തന്നെ ഒരു ചാർജ് ഷീറ്റ് തന്നു. ഞാൻ I am a member of SIMI എന്ന് പറഞ്ഞിട്ട്. എന്താണ് സിമി എന്നുള്ളതിനെക്കുറിച്ച്, സിമിയെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു. ഞാൻ സിമിയുടെ ആശയമായിട്ട് ഒരു കണക്കിനും പൊരുത്തപ്പെടാത്തൊരു മനുഷ്യനായിരുന്നു ഞാൻ. പേര് നോക്കിയിട്ട് ഇന്ന ആണെങ്കിൽ വേണമെങ്കിൽ അത് അവനെ നശിപ്പിച്ച് കളയുക എന്നുള്ളൊരു ശ്രമമാണ്. അതൊക്കെ ഒരു പോലീസ് ഓഫീസറെ പോലെ അല്ലെങ്കിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനൊന്നും ഒരിക്കലും പറ്റുന്നില്ല. ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിൽ നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ മെറിറ്റ് നോക്കി ചെയ്യുക എന്നുള്ളതാണ്. ഈ ശശിധരനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ശശിധരൻ അങ്ങനെ ഒരു സംഘ ചായ്വുള്ളൊരു മനസ്സുണ്ടെന്നുള്ളതാണ്. അതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. പണ്ട് 12,000 കേസുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ 46,000 50,000 ഒക്കെ കേസാക്കി മാറ്റി എന്ന് പറയുമ്പോൾ എത്ര ചെറുപ്പക്കാരെ ഇതുപോലെ അവരുടെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ പേരെങ്ങനെ ആയിപ്പോയതിൻ്റെ പേരിൽ നമ്മുടെ ഓഫീസർമാരിൽ നല്ല ബഹുഭൂരിപക്ഷവും നിഷ്പക്ഷരായ സെക്യുലർ മൈൻഡുള്ള മനുഷ്യരാണ്. ഇതുപോലെ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ചിലപ്പോൾ വന്ന് വിടാറുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പുഴുക്കുത്താണ് ഇദ്ദേഹം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശശിധരൻ്റെ വളർച്ച കണ്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ആലോചിച്ചു, ഇദ്ദേഹം ഇനി ഒരു പക്ഷേ ചിലർക്കൊക്കെ അങ്ങനെ വിടും. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും പിടിക്കപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്. അത് പലനാൾ ഇത് ചെയ്താലും ഒരു നാൾ പുറത്തു വരുമെന്ന് പറഞ്ഞതുപോലെ ശശിധരനും സുജിത് ദാസും ഇപ്പോൾ മറ്റേ അജിത്തു എന്നെ പോലുള്ളവരൊക്കെ ഇപ്പോൾ അവരുടെ യഥാർത്ഥ കള്ളി വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അതൊക്കെ പുറത്ത് വരേണ്ടതുണ്ട്. ഇത്തരം പുഴുക്കുത്തുകൾ നമ്മുടെ സർവീസിന് അപകടകരമാണ്, നമ്മുടെ ഡെമോക്രാറ്റിക് സെറ്റപ്പിലുള്ള ഒരു സർവീസിന് അപകടകരമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണിത്.